നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ tarrif നിയമങ്ങൾ ഇന്ത്യ അമേരിക്കൻ വ്യാപാര ബന്ധത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് യു എസ് ഏർപ്പെടുത്തിയ അധിക tarrif വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിനോടുള്ള പ്രതികാര നടപടിയായാണ് ട്രംപിന്റെ പുതിയ tarrif നയങ്ങൾ വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ പ്രസിഡന്റ് ഡൊണാൾഡ് trump അടിയന്തരാധികാരം ഉപയോഗിച്ച് ചുമത്തിയ പല തീരുവകളും നിയമവിരുദ്ധമാണെന്ന് യു എസ് ഫെഡറൽ അപ്പീൽസ് കോടതി വിധിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ട്രംപിന്റെ വ്യാപാര നയത്തിന് വലിയ തിരിച്ചടിയായ ഈ വിധി വിഷയത്തിൽ സുപ്രീം കോടതി വരെ പോരാട്ടം നീളുമെന്ന സൂചന നൽകി. വാഷിംഗ്ടൺ ഡി സി സിയിലെ ഫെഡറൽ സർക്യൂട്ട് അപ്പീൽസ് കോടതിയാണ് വിധി പുറപ്പെടുവിച്ചത്. ഏപ്രിലിൽ trump വ്യാപാര യുദ്ധത്തിന്റെ ഭാഗമായി ചുമത്തിയ റിസിപ്രോക്കൽ തീരുവകളും ഫെബ്രുവരിയിൽ ചൈന, കാനഡ, മെക്സിക്കോ എന്നിവയ്ക്കെതിരെ പ്രഖ്യാപിച്ച മറ്റൊരു തീരുവ സംവിധാനവുമാണ് ഇതിൽ ഉൾപ്പെട്ടത്. എങ്കിലും സ്റ്റീൽ, അലുമിനിയം ഇറക്കുമതികളിൽ വേറെ നിയമപ്രകാരം ചുമത്തിയ തീരുവകൾക്ക് വിധി ബാധകമല്ല. പ്രസിഡന്റിന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ വ്യാപകമായ നടപടികൾ സ്വീകരിക്കാമെന്ന് നിയമം പറയുന്നുണ്ടെങ്കിലും തീരുവകൾ അല്ലെങ്കിൽ നികുതികൾ ചുമത്താനുള്ള അധികാരം വ്യക്തമാക്കിയിട്ടില്ല. അന്താരാഷ്ട്ര അടിയന്തര സാമ്പത്തിക അധികാര നിയമം പ്രകാരമുള്ള ട്രംപിന്റെ നടപടികൾ അധികാര ലംഘനമാണ്. ചരിത്രപരമായ ഉപരോധങ്ങൾക്കും സ്വത്ത് മരവിപ്പിക്കലിനുമാണ് ഈ നിയമം ഉപയോഗിച്ചിരുന്നത്. തീരുവയ്ക്കല്ല, കോൺഗ്രസ് ഇത്തരം അപരിമിത അധികാരം പ്രസിഡന്റിക്ക് നൽകാനാണ് ഉദ്ദേശിച്ചതെന്ന് കരുതാൻ കഴിയില്ല. അടുത്ത ഘട്ടം വിധി ഒക്ടോബർ പതിനാല് വരെ സ്റ്റേ ചെയ്തു. അതുവരെ ഭരണകൂടത്തിന് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാം. വിധി പ്രസിദ്ധീകരിച്ച ഉടൻ trump കടുത്ത വിമർശനവുമായി രംഗത്തെത്തി. തന്റെ social media platform Truth Social വഴി അദ്ദേഹം കോടതിയെ അത്യധികം പക്ഷപാതകരമാണെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. സുപ്രീം കോടതി തന്റെ പക്ഷത്താകുമെന്ന് അവകാശപ്പെട്ടു. ഈ തീരുവകൾ ഇല്ലാതാക്കിയാൽ അത് രാജ്യത്തിന് പൂർണ്ണമായ ദുരന്തമാകും. യു എസ് അസ്തിത്വം തന്നെ ഇല്ലാതാകുമെന്നും trump പോസ്റ്റിൽ എഴുതി. ചുരുക്കത്തിൽ ട്രംപിന്റെ അടിയന്തരാധികാര തീരുവകൾ ഭരണഘടനാ നിയമപരമായി തകരാറിലാണെന്ന് കോടതി വ്യക്തമാക്കി. എന്നാൽ അന്തിമ തീരുമാനം ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് നീങ്ങും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.